3 ദിവസം പട്ടിണി കിട്ടും നഗ്നനായി മർദ്ദിച്ചും ഒരു വിദ്യാർത്ഥിയെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നതിന് മറ്റു വിദ്യാർത്ഥികൾ സാക്ഷികളായിരുന്നു പോലും. എന്നിട്ടും അവരാരും ഒന്നും മിണ്ടിയില്ല. സിദ്ധാർത്ഥ് എന്ന വിദ്യാർത്ഥി മരിച്ചു. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഉറപ്പില്ല. കൊലപാതകമാണെന്ന പലരുടെയും സംശയത്തെ തള്ളിക്കളയാനുമാകില്ല. ഇനിയിപ്പോൾ ആത്മഹത്യയാണെങ്കിൽ പോലും അതൊരു കൊലപാതകം തന്നെയാണ്. പ്രതികൾ SFI സംഘടനയിൽപ്പെട്ടവരാണെന്നാണ് പൊതുവെ പറഞ്ഞു കേൾക്കുന്നത്. വിദ്യാർത്ഥി സംഘടനകൾ സൈക്കോപാത്തുകൾക്കും നാളത്തെ ഗുണ്ടകൾക്കുമുള്ള പരിശീലന കളരിയാവുന്നതിന്റെ ആ ഒരു ഐറണി വിചിത്രമാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആശയങ്ങളിൽ ആകൃഷ്ടരായി രാഷ്ട്രീയ ജീവികളായി മാറുക എന്നതിനേക്കാൾ ഒരു കൾട്ടിന്റെ, അതും ഒരു മാസ് അപ്പീലുള്ള കൾട്ടിന്റെ ഭാഗമാവുക എന്നൊരു ഉദ്ദേശത്തോടെ വിദ്യാർത്ഥി സംഘടനയുടെ ഭാഗമാകുന്നവരാണ് പലരും. ഞങ്ങളിൽ ഒന്നിനെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി സൂക്ഷിച്ചോ എന്നതാണ് ഈ മാസ് കൾട്ടുകളുടെ ഒരു ആറ്റിറ്റ്യൂഡ്. അതായത് ഞങ്ങളുടെ കൂടെ കൂടിയാൽ നിങ്ങൾക്ക് നേട്ടമുണ്ട്, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും, മറിച്ചായാൽ നിങ്ങളുടെ കാര്യം പോക്ക എന്നൊരു തത്വം. ഇതൊരു പ്രാചീന രീതിയാണ്, മതങ്ങളുടെയൊക്കെ ഒരു രീതി. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി ശക്തി ആർജിക്കുക, മറ്റു ഗ്രൂപ്പിലുള്ളവരെ ഒതുക്കാൻ നോക്കുക. ഇത് മനുഷ്യരുടെ പ്രാചീന കാലത്തുള്ള ഒരു പൊതുരീതിയാണ്. ഈ ഒരു രീതിക്കപ്പുറം നിന്ന് സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന നിലയിലേക്ക് വളരാനൊന്നും പ്രാദേശികമായി ഈ ഗ്രൂപ്പുകൾക്ക് സാധിക്കുന്നില്ല. സൈക്കോപാത്തുകൾ, ഗുണ്ടകൾ, സാഡിസ്റ്റുകൾ ഇങ്ങനെയുള്ളവരൊക്കെ നമുക്കിടയിൽ തന്നെയുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചതിന് ശേഷം ആളുകൾ മാറുന്നു എന്നതിനേക്കാൾ ഈ ഒരു മൈൻഡ് സെറ്റ് ഉള്ളവർ ഒരു പവർഫുൾ കൾട്ടിൽ എത്തിപ്പെടുമ്പോൾ അവർക്ക് കൂടുതൽ ശക്തി കിട്ടുന്നു എന്നതാണ് സത്യം. മറ്റുള്ളവരെ ഉപദ്രവിക്കാനും സ്വയം കോടതി ചമയാനും തല്ലിക്കൊല്ലാനും റാഗിംഗ് എന്ന പേരിൽ സഹപാഠികളെ കൊല്ലാക്കൊല ചെയ്യാനും കഴിയുന്നവർ മുതൽ കൺസർവേറ്റീവ് വലിയേട്ടൻ ചമഞ്ഞ് പെൺകുട്ടികളെ സദാചാരം പഠിപ്പിക്കുന്നവർ വരെ സംഘടനകൾക്കുള്ളിൽ കയറി അതിന്റെ പവർ ഉപയോഗിച്ച് ആളാകുന്നത് നമ്മൾ സ്ഥിരം കാണുന്നതാണ്. എന്തുകൊണ്ട് ഇത്തരം ആളുകളെ നിലയ്ക്ക് നിർത്താൻ അതിന്റെ യഥാർത്ഥ ഐഡിയോളജി ഫോളോ ചെയ്യുന്നവർക്ക് കഴിയുന്നില്ല എന്നതാണ് പ്രസക്തമായ ചോദ്യം. അതിനൊരു കാരണമുണ്ട്. അന്ധമായ ആരാധന, മാസ് അപ്പീൽ, തികഞ്ഞ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ, ഇതാണിപ്പോഴും നമ്മുടെ നാട്ടിലെ വലിയൊരു പക്ഷം ആളുകളുടെയും ഒരു പൊതുരീതി. ഉദാഹരണത്തിന് പുടിൻ ആരാധകർ ഒരുപാടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ നാട്. പ്രത്യേകിച്ച് യുവജനങ്ങളിൽ പലരും. പുടിനെ എതിർക്കുന്നവർ, വിമർശിക്കുന്നവർ, രാഷ്ട്രീയ എതിരാളികൾ ഇവരൊക്കെ ഒന്നുകിൽ കൊല്ലപ്പെടും, അല്ലെങ്കിൽ അപ്രത്യക്ഷരാവും. അത് മാസാണെന്നാണ് ധാരണ. അതായത് തികച്ചും അരാഷ്ട്രീയ ആരാധന, അടിമത്ത മനോഭാവം, ഇതൊക്കെയാണ് ഈ മാസ് ആരാധനയ്ക്ക് പുറകിൽ. എത്ര മഹത്തായ ആദർശം പേറുന്ന സംഘടനയാണെങ്കിലും അതിലുള്ളവരിൽ പലരും ഇത്തരം വികലമായ മാസ് ആരാധനയും ഞങ്ങൾ നിങ്ങൾ എന്ന വേർതിരിവുമൊക്കെ ഉള്ളവരാണെങ്കിൽ കൂട്ടത്തിലുള്ളവർ കാണിക്കുന്ന വൃത്തികേടുകളെ ചോദ്യം ചെയ്യാൻ പോലും കഴിയാത്തവരായി മാറും. റാഗിംഗ് അത് ആര് ചെയ്താലും എതിർക്കപ്പെടേണ്ടതാണ്. കൊലപാതകം, ആത്മഹത്യയിലേക്ക് നയിക്കുന്ന തരത്തിലുള്ള ടോർച്ചർ, ഇതിനൊക്കെ തക്കതായി ശിക്ഷ ലഭിച്ചാൽ മാത്രം പോരാ, ഇത്തരം പ്രവണത തന്നെ ഇല്ലാതാകേണ്ടതാണ്. സിദ്ധാർത്ഥിന്റെ മരണം ഒരു വലിയ ചർച്ചയായി മാറുന്നതോ കേരളത്തിന്റെ മനസ്സാക്ഷി വേദനിക്കുന്നതോ ആയ ഒരു നീക്കം ഇതുവരെ കണ്ടില്ല. പകരം അതിനെ കണ്ടില്ലെന്ന് നടിക്കുന്ന പോലെയാണ് തോന്നുന്നത്. ഞങ്ങളിൽപ്പെട്ടവർ തെറ്റ് ചെയ്താൽ ഒന്ന് കണ്ണടച്ചേക്കാമെന്ന ഈ പ്രവണത ഒട്ടും നല്ലതല്ല. കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രസക്തി ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. കുറഞ്ഞ പക്ഷം വിദ്യാർത്ഥി സംഘടനകളുടെ തലപ്പത്തെത്തുന്നവർ സൈക്കോപാത്ത്, സാഡിസ്റ്റിക് സ്വഭാവമുള്ളവരല്ല എന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്. അത്തരം ആളുകളുണ്ടെങ്കിൽ അവരുടെ പ്രവൃത്തിക്ക് നിയമപരമായി തക്കതായ ശിക്ഷ ലഭിക്കുന്നുണ്ടെന്ന് സംഘടനകൾ തന്നെ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഈ വിദ്യാർത്ഥി സംഘടനകൾ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളിൽ കാര്യമായി ഇടപെടുന്നുണ്ടോ? കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ ഒരു സെമസ്റ്ററിന്റെ പരീക്ഷ കഴിഞ്ഞാൽ തോന്നിയ സമയത്തേക്കാണ് അതിന്റെ റിസൾട്ട് വരിക.
ആൻസർ പേപ്പർ മിസ്സാകുന്ന പല കേസുകൾ വരെയുണ്ട്. പക്ഷേ ഇതിനെതിരെയൊന്നും വിദ്യാർത്ഥി സംഘടനകൾ കാര്യമായി പ്രതികരിച്ചു കണ്ടിട്ടില്ല. വിദ്യാർത്ഥികളുടെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലും മുന്നിട്ടിറങ്ങാത്ത വിദ്യാർത്ഥി സംഘടനകളിലെ നേതാക്കളും അണികളും പിന്നീട് എങ്ങനെയാണ് നാടിനെ സേവിക്കുന്ന നല്ല രാഷ്ട്രീയ പ്രവർത്തകരായി മാറുക? കൂടുതൽ കൂടുതൽ പവർഫുൾ ആകുന്നതിനനുസരിച്ച് ഇനി ഞങ്ങൾ മാത്രമേ ഇവിടെയുള്ളൂ എന്നൊരവസ്ഥയിലെത്തുമ്പോഴൊക്കെ ഏതൊരു പ്രസ്ഥാനത്തിലും സംഘടനയിലും സംഭവിക്കുന്ന ഒന്നാണ് ഇനി ഞങ്ങൾ എന്തൊക്കെ കാട്ടിക്കൂട്ടിയാലും ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നൊരു തോന്നൽ. എന്നാൽ അങ്ങനെ ചിന്തിക്കുന്നവരുടെ വീഴ്ച വളരെ വലുതായിരിക്കും, ചിലപ്പോൾ തിരിച്ചെണീക്കാൻ പറ്റാത്ത തരത്തിൽ. എന്താണ് നമ്മുടെ വിദ്യാർത്ഥി സംഘടനകളെക്കുറിച്ചും ഇതുപോലുള്ള സംഭവങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ബോക്സിൽ എഴുതുമല്ലോ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.